ഹലോ ഗായ്സ്, നിങ്ങൾ വിരുദ്ധാഹാരങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടോ? കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണ കോമ്പിനേഷൻസ് ആണ് വിരുദ്ധാഹാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിരുദ്ധാഹാരങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഇത്തരം ആഹാരങ്ങളുടെ കോമ്പി കോമ്പിനേഷൻസ് ഇവ ഈ ആഹാരങ്ങൾ നമ്മൾ ഒരുമിച്ച് കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ക്രമേണ കുറേശ്ശെ വിഷാംശങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇടയാകും, അല്ലെങ്കിൽ പല രോഗങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇടയാകും. വിഷാംശം ഉൽപ്പാദിപ്പിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഒറ്റ ദിവസം കൊണ്ട് ഇത് കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾ അങ്ങ് മരിച്ചു പോകുമെന്ന് വിചാരിക്കരുത്. ക്രമേണ നമ്മുടെ ശരീരത്തിൽ കുറേശ്ശെ കുറേശ്ശെയായി ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് പിന്നീട് വേറെ വേറെ വലിയ വലിയ രോഗങ്ങൾക്ക് കാരണമാകും. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏതൊക്കെ ഭക്ഷണങ്ങളുടെ കോമ്പിനേഷൻസ് ആണ് നമ്മൾ കഴിക്കാൻ പാടില്ലാത്തത് എന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒന്നാമത്തത് പാലും മീന് അല്ലെങ്കിൽ മാംസവും. പാലിൻ്റെ കൂടെ മീനോ മാംസമോ കഴിച്ചാൽ ചർമ്മ രോഗങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഇടയാകും. അടുത്തത് പാലും ഉപ്പുള്ള വിഭവങ്ങളും ഒരുമിച്ച് കഴിക്കുന്നത് ദഹനത്തെ കുറയ്ക്കും. അടുത്തത് പാലും പുളിയുള്ള ആഹാരവും. പുളിയുള്ള ആഹാരവും പാലും കൂടെ കഴിച്ചാൽ നമ്മുടെ വയറിന് അസ്വസ്ഥതയുണ്ടാക്കും, ദഹനത്തിനെ ബാധിക്കും. അടുത്തത് മീനും മധുരവും കൂടെ കഴിക്കുന്നത്. ഹലുവായും മത്തിക്കറിയും എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടില്ലേ? അതൊരു വേസ്റ്റ് കോമ്പിനേഷനാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ പോലെ അജീർണതയും രക്തദൂഷ്യവും ഉണ്ടാക്കും. അടുത്തത് പാലും പഴവും. പാലും പഴവും കൈകളിലേന്തി എന്നൊക്കെ പറഞ്ഞൊരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ അതേപോലെ ഈ പാലും പഴവും ഒരുമിച്ച് കഴിക്കുന്നത് അത്ര നന്നല്ല. അത് നമ്മുടെ രക്തത്തെ ദോഷമായി ബാധിക്കും, വിഷാംശം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാനും ഇടയാക്കും. അടുത്തത് തൈരും മീനും. തൈരും മീനും ഞാൻ പാലും മീനും എന്ന് പറഞ്ഞ പോലെ തന്നെ തൈരും മീനും കഴിക്കാൻ പാടില്ല. അടുത്തത് തേനും ചൂടുവെള്ളവും. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് തേന് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുടിക്കുന്നത് നല്ലതാണെന്നൊക്കെ. പക്ഷേ ആയുർവേദപരമായിട്ട് തേനും ചൂടുവെള്ളവും അത്ര നല്ല കോമ്പിനേഷൻ അല്ല. അതൊരു വിഷാംശം ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു കോമ്പിനേഷനാണ്. ഓക്കെ, അടുത്തത് മാംസവും പാൽപ്പായസവും ഒക്കെ. അത് നേരത്തെ പറഞ്ഞിരുന്നു ഞാൻ, പാലും മാംസവും ചേരില്ല എന്ന്. അതുപോലെ തന്നെയാണ് പാലും മാംസവും പാൽപ്പായസവും മാംസവും ഓവർ വെയ്റ്റിനൊക്കെ അത് കാരണമായേക്കാം. പിന്നെ അടുത്തത് ഹോട്ടും കോൾഡുമായിട്ടുള്ള ആഹാരങ്ങൾ അടി ഒരുമിച്ച് കഴിക്കരുത്. ഒന്ന് തണുത്തൊരു സാധനം കഴിച്ചു, അതിൻ്റെ അപ്പം തന്നെ അടുത്ത് തന്നെ ചൂടുള്ള എന്തെങ്കിലും കഴിക്കുന്നു. അങ്ങനെ കഴിക്കുന്നത് അത്ര നല്ല കോമ്പിനേഷൻ അല്ല. അപ്പോൾ ഇതൊക്കെയാണ് വിരുദ്ധാഹാരങ്ങൾ. ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ വേഗം ഒഴിവാക്കിക്കോ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.